നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. gaganyaan പ്രോജക്ട്, ഇന്ത്യൻ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയായ ISRO നേതൃത്വം നൽകുന്ന ഇന്ത്യയുടെ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതി അതിവേഗം പുരോഗമിക്കുകയാണ്. 2027-ന്റെ തുടക്കത്തോടെ രാജ്യത്തെ ആദ്യത്തെ ക്രൂഡ് ബഹിരാകാശ യാത്ര ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് gaganyaan പദ്ധതി തയ്യാറെടുപ്പുകൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് രാജ്യസഭയിൽ നൽകിയ വിശദമായ അപ്ഡേറ്റിൽ നിരവധി നിർണായക സാങ്കേതിക നാഴികക്കല്ലുകൾ കൈവരിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഹ്യൂമൻ റേറ്റഡ് ലോഞ്ച് വെഹിക്കിളിന്റെ അഥവാ HLVM3യുടെ വികസനവും ഗ്രൗണ്ട് ടെസ്റ്റിംഗും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ക്രൂ സർവീസ് മൊഡ്യൂളുകൾക്കായുള്ള പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങൾ വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തു. പരിസ്ഥിതി നിയന്ത്രണ life support system ECLSS engineering model യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. കൂടാതെ ക്രൂ എസ്കേപ്പ് സിസ്റ്റം CES 5 വ്യത്യസ്ത തരം മോട്ടോറുകളുടെ സ്റ്റാറ്റിക് പരിശോധനയ്ക്ക് വിധേയമാക്കി. ഓർബിറ്റൽ മൊഡ്യൂൾ തയ്യാറെടുപ്പ് സൗകര്യം, gaganyaan നിയന്ത്രണ കേന്ദ്രം, ക്രൂ പരിശീലന സൗകര്യങ്ങൾ, ലോഞ്ച് പാഡ് പരിഷ്കാരങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ മെച്ചപ്പെടുത്തലുകൾ നന്നായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റ് വാഹനം വിജയകരമായി പറക്കൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. തുടർന്നുള്ള പരീക്ഷണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളും നടന്നുവരുന്നു. ഗ്രൗണ്ട് അധിഷ്ഠിത ഫ്ലൈറ്റ് പ്രവർത്തനങ്ങളും ആശയവിനിമയ സംവിധാനങ്ങളും അന്തിമമാക്കിയിട്ടുണ്ട്. ഇവയ്ക്ക് നിരവധി ഭൗമ ലിങ്കുകളും IDRSS-1 feeder സ്റ്റേഷനുകളും പിന്തുണയായി ഉണ്ടാകും. ദൗത്യം സുരക്ഷിതമായി പൂർത്തിയാക്കുന്നതിന് ഒട്ടനവധി സജ്ജീകരണങ്ങൾ ക്രൂ റിക്കവറി പ്രവർത്തനങ്ങൾക്കായി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ അൺക്രൂഡ് ദൗത്യം അഥവാ ആളില്ലാ ദൗത്യമായ G1 crew മൊഡ്യൂളിന്റെയും സർവീസ് മൊഡ്യൂൾ ഘടനയുടെയും ഒന്നാം ഘട്ട പരിശോധനകൾ പൂർത്തിയാക്കി സജീവമായ തയ്യാറെടുപ്പിലാണ് ഇപ്പോഴുള്ളത്. ക്രൂഡ് ഫ്ലൈറ്റിന് മുമ്പായി അഥവാ ആളുകളെ കയറ്റിയുള്ള പറക്കലിന് മുൻപായി ഇതിന്റെ വിക്ഷേപണം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. gaganyaan പദ്ധതിയെ മാറ്റി നിർത്തി നോക്കുമ്പോൾ 5 മൊഡ്യൂളുകൾ ഉൾക്കൊള്ളുന്ന ഒരു ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനായ BASനെ സൃഷ്ടിക്കാൻ ഇക്കാര്യങ്ങൾ വളരെയധികം പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. അതിൽ ആദ്യത്തേത് 2028 ജൂണിൽ വിക്ഷേപിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. 2035ഓടെ ഇതിന്റെ പ്രവർത്തന നില ലക്ഷ്യമിടുന്നുണ്ട്. 2040ഓടെ ഇന്ത്യ അഭിമാനത്തോടെ കാണുന്ന നമ്മുടെ ബഹിരാകാശ യാത്രികരെ ചന്ദ്രനിൽ ഇറക്കുക എന്ന അഭിലാഷകരമായ ലക്ഷ്യം ISRO നിശ്ചയിച്ചിരിക്കുകയാണ്. മനുഷ്യ ബഹിരാകാശ യാത്രയിലും പര്യവേഷണത്തിലും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന കഴിവുകൾ എടുത്തു കാണിക്കുന്നു. ഇത് ബഹിരാകാശത്ത് ദീർഘകാല സാന്നിധ്യം ഉറപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ് കൂടിയാണ്.